ഒരിക്കൽ ഒരാട്ടിടയൻ തൻ്റെ ആടുകളുമായി മലഞ്ചെരുവിലൂടെ നടന്നു പോവുകയായിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ആട്ടിടയന് ചെറിയൊരു ക്ഷീണം അനുഭവപ്പെട്ടു. അയാൾ ആടുകളെയൊക്കെ ഒരു ഭാഗത്തേക്കാക്കി കുറച്ചു സമയം ഉറങ്ങാമെന്ന് കരുതി. ക്ഷീണം കാരണം അയാൾ നന്നായൊന്നുറങ്ങിപ്പോയി. തങ്ങളെ നിയന്ത്രിക്കുന്ന ആട്ടിടയൻ ഉറങ്ങുകയാണ് എന്ന് മനസ്സിലാക്കിയ ആടുകൾ അവയ്ക്ക് തോന്നിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി പോവാൻ തുടങ്ങി. ചില ആടുകൾ പരസ്പരം കൊമ്പ് കോർത്തു. ചില ആടുകൾ ആരുടെയൊക്കെയോ കൃഷിയിടങ്ങളിൽ പോയി അവരുടെ കൃഷി നശിപ്പിക്കാൻ തുടങ്ങി. ഒറ്റപ്പെട്ട് വളരെ ദൂരെ പോയ ഒന്ന് രണ്ട് ആടുകളെ ചെന്നായ കടിച്ചു കൊന്നു. ആടുകൾ അടുക്കളത്തോട്ടത്തിൽ കയറിയ പോലെ എന്നാണല്ലോ ചൊല്ല്. ആടുകളെ നിയന്ത്രിക്കാൻ ഒരാളില്ലെങ്കിൽ അവ ചെയ്തു കൂട്ടുന്ന വികൃതിക്ക് ഒരു പഞ്ഞവും ഉണ്ടാവില്ല. ആ സമയത്ത് ഈ ആടുകളുടെ അടുത്തൂടെ പോകുന്ന പലരും ആടുകളെ ആക്ഷേപിക്കാൻ തുടങ്ങി. ഇവറ്റകൾ എന്തൊരു ഉപദ്രവകാരികളാണ്, കണ്ടവന്റെ കൃഷി നശിപ്പിക്കുന്നു, പരസ്പരം അടികൂടുന്നു, ഒരച്ചടക്കവുമില്ലാത്ത ആടുകൾ. ചില ആളുകൾ ആടുകളെ ചെവി പിടിച്ചു കൊണ്ടുവന്ന് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ആടുകളുണ്ടോ അനുസരിക്കുന്നു. ചിലർ കല്ലെടുത്തെറിഞ്ഞു. ഏറുകൊള്ളുമ്പോൾ ഒന്ന് ഓടിയാലും വീണ്ടും അവറ്റകൾ അവയുടെ അതിക്രമങ്ങളിലേക്ക് തന്നെ മടങ്ങും. അതുവഴി പോയ പല ആളുകളും പല തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും ഈ ആടുകളെ ഒന്നൊരുമിച്ച് കൂട്ടാനോ ആ ആടുകളെ ശാന്തരാക്കാനോ കഴിഞ്ഞില്ല. അതിനിടെയാണ് ആ വഴിയിലൂടെ ഒരു ബുദ്ധിമാനായ വ്യക്തി വന്നത്. അയാൾ കാര്യങ്ങളൊക്കെ ഒന്ന് വീക്ഷിച്ചു. അവിടെ ആടുകളെ ആക്ഷേപിക്കുന്നവരുണ്ട്, കല്ലെടുത്തെറിയുന്നവരുണ്ട്, അടിക്കുന്നവരുണ്ട്, പലതും ചെയ്യുന്നവരുണ്ട്. ഇയാൾ അതൊന്നും കാര്യമാക്കിയില്ല. ആടുകൾ ഇങ്ങനെ ആവാനുള്ള കാരണത്തെക്കുറിച്ച് അയാൾക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അയാൾ ചിന്തിച്ചത് എവിടെയാണ് ഈ ആടുകളെ നിയന്ത്രിക്കുന്ന ആട്ടിടയനുള്ളത് എന്നാണ്. എല്ലാവരും ആടുകളെ നോക്കിയപ്പോൾ അയാൾ ആട്ടിടയനെ തെരഞ്ഞു. അവസാനം അയാൾ കണ്ടെത്തി തൊട്ടടുത്തുള്ള ഒരു മരച്ചുവട്ടിൽ വളരെ സുഖമായി ഉറങ്ങുകയാണ് ആട്ടിടയൻ. അയാൾ മെല്ലെ ആട്ടിടയന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അയാളെ തൊട്ട് വിളിച്ചു. അയാൾ തൻ്റെ ഗാഢമായ ഉറക്കിൽ നിന്നുണർന്നു. അയാളോട് പറഞ്ഞു, നിങ്ങൾ കുറെ സമയമായിട്ട് ഇവിടെ ഉറങ്ങുകയാണല്ലേ, ക്ഷീണം ഉണ്ടാവൂലേ? പക്ഷേ നിങ്ങൾ ഉറങ്ങിയ സമയത്ത് നിങ്ങളുടെ ആടുകൾ ചെയ്തു കൂട്ടിയ എന്താണെന്നറിയോ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആടുകളെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇത് കേട്ടപ്പോൾ ആ നല്ല ആട്ടിടയൻ അയാൾ പറഞ്ഞു, ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിയതായിരുന്നു, ഞാൻ ആടുകളെ ഇപ്പൊ ശാന്തരാക്കി തരാം. എന്നിട്ട് അയാൾ നിലത്ത് കിടന്ന ഒരു ഇല എടുത്തുകൊണ്ട് ഉയർത്തി കാണിച്ച് എന്തോ ഒരു ശബ്ദമുണ്ടാക്കി. അത് കേൾക്കേണ്ട താമസം ആ മലഞ്ചെരുവിലെ പല ഭാഗത്തും പലതും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ആടുകളെല്ലാം കൂട്ടം കൂട്ടമായി ആട്ടിടയന്റെ അടുത്തേക്ക് ഓടി വന്നു. എല്ലാവരും ആട്ടിടയന് ചുറ്റും നിന്നു. എന്തൊരച്ചടക്കമുള്ള ആടുകൾ! യഥാർത്ഥത്തിൽ ആടുകൾക്കായിരുന്നില്ല പ്രശ്നം, ആടുകളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ആട്ടിടയനായിരുന്നു പ്രശ്നം. ആ ആട്ടിടയനെ ഒന്ന് തൊട്ടുണർത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. മഹാന്മാരായ സൂഫിവര്യന്മാർ ഈ കഥ പറഞ്ഞിട്ട് പറയുകയാണ്, കഥയിലെ ഈ ആട്ടിടയനുണ്ടല്ലോ, അതാണ് ഒരു വ്യക്തിയുടെ ഹൃദയം. അയാളുടെ ആടുകൾ എന്താണെന്നറിയോ? അയാളുടെ ശരീരത്തിലെ മറ്റവയവങ്ങളാണ്. കണ്ണും കാതും നാവും കൈകളും കാലുകളും അയാളുടെ ഗുഹ്യഭാഗങ്ങളുമെല്ലാം. ഹൃദയമാകുന്ന ആട്ടിടയൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ആടുകളാകുന്ന അവയവങ്ങൾ അതിക്രമങ്ങൾ കാണിക്കാൻ തുടങ്ങും. അച്ചടക്കരാഹിത്യം അവയിൽ നിന്നുണ്ടാകും. അവ അക്രമകാരികളും അനീതി ചെയ്യുന്നവരുമാകും. എന്നാൽ ഹൃദയമാകുന്ന ആ ആട്ടിടയനെ തൊട്ടുണർത്താൻ ആരെങ്കിലും ഉണ്ടായാൽ, ആ ഹൃദയം അങ്ങ് ഉണർന്നു കഴിഞ്ഞാൽ അവയവങ്ങളെല്ലാം ആ ഹൃദയത്തെ അനുസരിക്കും. കഥയിലെ ഹൃദയത്തെ തൊട്ടുണർത്തിയ ആൾ ആരാണെന്നറിയോ? അയാളാണ് യഥാർത്ഥ murabbiyaya Shaikh. മുറബ്ബിയായ ഗുരുവിനല്ലാതെ ഹൃദയമാകുന്ന ആട്ടിടയനെ തൊട്ടുണർത്താൻ കഴിയില്ല എന്നാണ് കഥയിലെ പാഠം. ഉപദേശിക്കാനും ആക്ഷേപിക്കാനും അടിക്കാനും ചീത്ത പറയാനും ഒക്കെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും. പ്രസംഗ പരമ്പരകൾ തന്നെ നടത്താൻ ആളുകളുണ്ടാവും. എന്നാൽ അവയവങ്ങളാകുന്ന ആടുകളെ ആത്യന്തികമായി നന്മയിൽ ഉറപ്പിച്ചു നിർത്താൻ ഇവക്കൊന്നുമാകില്ല. ചിലപ്പോൾ അടി കിട്ടുമ്പോൾ കുറച്ചു കാലത്തേക്ക് നന്നാവും. ആക്ഷേപം വരുമ്പോൾ പേടിച്ചുകൊണ്ട് ചിലപ്പോൾ നന്മയുള്ളവനായി അഭിനയിക്കും. ആത്യന്തികമായി ഒരാളെ നന്മയിലേക്ക് എത്തിക്കാൻ സമുദ്ധരിക്കപ്പെട്ട, സംസ്കരിക്കപ്പെട്ട ഒരു ഹൃദയം വേണം. ഹൃദയങ്ങളെ സംസ്കരിക്കുന്നത് ജ്ഞാനികളായ മുറബ്ബികളായ ഗുരുക്കന്മാരാണ്. യഥാർത്ഥ ഗുരുക്കന്മാരാണ് പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ. അവരാണ് പ്രപഞ്ചനാഥന്റെ പ്രതിനിധികളായ ഖലീഫമാർ.